ഇന്നത്തെ ടോപ്പിക് ഷോൾഡർ ജോയിൻറ്റ് തെറ്റുന്ന പറ്റിയാണ്, ഷോൾഡർ ഡിസ്ലൊക്കേഷൻ. നമ്മൾ ഷോൾഡർ ജോയിൻറ്റ് ഭയങ്കര മൊബൈൽ ജോയിൻറ്റാണ്. ഏത് പ്ലെയിനിൽ അനങ്ങും, ഫ്രണ്ടിലേക്ക് പോകും, ബാക്കിലേക്ക് പോകും, സൈഡിലേക്ക് പോകും, തിരിയാൻ പറ്റും. പക്ഷേ വഴക്കങ്ങൾ കൂടുമ്പോൾ അതിൻ്റെ സ്റ്റെബിലിറ്റി, അതായത് ഉറപ്പ് കുറയാൻ തുടങ്ങും. അതാണ് ഇവിടുത്തെ ഇഷ്യൂ. ഇതൊരു സ്റ്റേബിൾ ജോയിൻ്റ് അല്ല, തെറ്റാൻ ഒരു സാധ്യതയുള്ള ജോയിൻറ്റാണ്. സോ ഒരു പ്രാവശ്യം കുഴ തെറ്റിയെന്ന് വിചാരിച്ചോ, എന്താ പറ്റുന്നത് വെച്ചാൽ നമ്മുടെ ചുറ്റുമുള്ള മസിൽസ് ഒക്കെ ടയറായിട്ടാണ് ഇത് സംഭവിക്കുന്നത്. മസിൽസ് മാത്രമല്ല, ലിഗ്മെൻസും, മോർ ഇമ്പോർട്ടൻറ്റ് ലിഗ്മെൻസാണ്. അതായത് എല്ലിൻ്റെ ഇടയിൽ തുന്നി പിടിപ്പിക്കുന്ന കുറച്ച് സ്ട്രക്ചേഴ്സ് ഉണ്ട്. അത് വിട്ടുപോകുമ്പോഴാണ് കുഴ തെറ്റാ. അത് പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ, ഇത് ശരിയായിട്ടില്ലെങ്കിൽ, കറക്റ്റായി പൊസിഷനിൽ ഹീലായിട്ടില്ലെങ്കിൽ, ഇത് ലൂസായെന്ന് വിചാരിച്ചോ, ഇങ്ങനെ ലിഗ്മെൻറ്റ് പൊട്ടി കഴിഞ്ഞിട്ട് ഹീലായില്ലെങ്കിൽ, ഇങ്ങനെ ഹീലായെന്ന് വെച്ചോ, എന്താ പറ്റുക? ജോയിൻറ്റ് ലൂസാവും. സോ ഞാൻ കൈ പൊന്തിക്കുന്ന സമയത്ത് ഇതിങ്ങനെ ആടാൻ തുടങ്ങും, എല്ലുകൾ തമ്മിൽ ആടാൻ തുടങ്ങും നമ്മൾ കൈ പൊന്തിക്കുമ്പോൾ. കാരണം എന്താ? ആ ടൈറ്റായിരിക്കുന്ന സഞ്ചി ലൂസായിരിക്കുക. സോ ഇതിങ്ങനെ ആടാൻ തുടങ്ങും. ആ ആട്ടം നല്ലതല്ല, അത് തേയ്മാനങ്ങൾ വരാൻ സാധ്യതയുണ്ട് എല്ലുകൾ തമ്മിൽ ഇങ്ങനെ ഒരയുമ്പോൾ. സോ എസ്പെഷ്യലി സ്പോർട്സ് കളിക്കുന്ന ആൾക്കാർക്ക് ഫസ്റ്റ് ടൈം ഡിസ്ലൊക്കേഷൻ വന്നാൽ നമ്മൾ കീ ഹോൾ വഴി, കീ ഹോൾ സർജറി വഴി ആ സഞ്ചി, അതായത് ആ ലിഗ്മെൻറ്റ് നമ്മൾ തുന്നി പിടിപ്പിക്കും. അത് ടൈറ്റാക്കാനാണ്. സോ ടൈറ്റ് ആവുമ്പോൾ എല്ല് അനങ്ങുമ്പോൾ പ്രോബ്ലം ഉണ്ടാവില്ല. നേരെ മറിച്ച് ലൂസായാൽ അനങ്ങുമ്പോൾ ഇങ്ങനെ അനങ്ങിക്കൊണ്ടിരിക്കും. സോ ഇത് ഡയഗ്നോസിസ് നമ്മൾ എം ആർ ഐ എടുത്തിട്ടാണ് ചെയ്യാം. ഷോൾഡർ ഡിസ്ലൊക്കേഷൻ പല ടൈപ്സ് ഉണ്ട്. ഞാനിപ്പോൾ ഏറ്റവും കോമൺ കാരണം ഞാൻ ഡിസ്കസ് ചെയ്തത്. ഇപ്പോൾ എല്ല് പൊട്ടിയാലും കുഴ തെറ്റും. അത് നമുക്ക് പിന്നെ ഒരു ദിവസം ചർച്ച ചെയ്യാം. Thank you.